നമസ്കാരം. ഡി ക്യുവിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ലക്കി ഭാസ്കർ ഇന്ന് വിജയകരമായിട്ട് ഇരുപത് ദിവസങ്ങൾ തിയേറ്ററിൽ പിന്നിട്ടിരിക്കുകയാണ്. ലക്കി ഭാസ്കറിന്റെ പത്തൊമ്പതാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച വർക്കിംഗ് ഡേയിലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം സ്വന്തമാക്കിയത് ഏകദേശം രണ്ട് കോടി രൂപയോളമാണ്. ഇനി ലക്കി ഭാസ്കറിന്റെ ഇരുപതാം ദിവസമായ കേരള ബോക്സ് ഓഫീസിന്റെ ട്രാക്കിംഗ് കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ ഇന്ന് ട്രാക്ക് ചെയ്തിരിക്കുന്ന ഷോകളുടെ ഇതുവരെ അപ്ഡേറ്റ് ആയിരിക്കുന്ന ഷോ കൗണ്ടുകളുടെ എണ്ണമെന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഷോകളാണ്. ഇന്ന് വർക്കിംഗ് ഡേയിലും ഈ ഒരു അന്യഭാഷാ ചിത്രം കാണാൻ വേണ്ടി കേരള ബോക്സ് ഓഫീസിൽ എത്തിയ ആൾക്കാരുടെ എണ്ണമെന്ന് പറയുന്നത് ട്രാക്ക് ചെയ്തിരിക്കുന്നത് എണ്ണായിരത്തിൽ പരം ആൾക്കാരാണ്. ഇതിൽ ഇതുവരെ ട്രാക്ക് ചെയ്ത ഗ്രോസ് കളക്ഷൻ എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും, ചിത്രത്തിന്റെ ഇരുപതാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലക്കി ഭാസ്കർ സ്വന്തമാക്കാൻ പോകുന്നത് പതിനേഴ് ലക്ഷത്തിന് മുകളിലായിരിക്കും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ട്രാക്കിംഗ് വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇരുപത് ദിവസങ്ങൾ കൊണ്ട് ലക്കി ഭാസ്കർ കളിച്ചിരിക്കുന്നത് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ഷോകളാണ്. ഇരുപത് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ മാത്രമായിട്ട് ചിത്രം കണ്ടവരുടെ എണ്ണമെന്ന് പറയുന്നത്, ട്രാക്ക് ചെയ്ത എണ്ണമെന്ന് പറയുന്നത് പത്ത് ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇരുപത് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം നേടിയിരിക്കുന്നത് ഇരുപത്തൊന്ന് കോടി രൂപയോളമാണ്. ആഗോള ബോക്സ് ഓഫീസിൽ ഇന്നലെ ഒഫീഷ്യൽ റിപ്പോർട്ട് വന്നപ്പോൾ ചിത്രം നൂറ്റി പതിനൊന്ന് കോടി രൂപയോളമാണ് നേടിയിരിക്കുന്നത്. മുപ്പത് കോടി രൂപയോളം ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ഈ ഒരു ചിത്രം വൻപൻ വിജയമാണ് ബോക്സ് ഓഫീസിൽ തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.